വലുതും ചെറുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ മലയാള സിനിമയിൽ അവതരിപ്പിച്ചുകൊണ്ട് നാടകരംഗത്ത് നിന്നും സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് മീന ഗണേഷ്. മീന ഗണേഷിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ ഇതാ മീന ഗണേഷ് അന്തരിച്ചു എന്നുള്ള ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്ന് രാവിലെ ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു നടിക്ക്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മെയ് രണ്ടിലും മീശ മാധവൻ തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മീന ഗണേഷ് ശ്രദ്ധ നേടിയത്. പലപ്പോഴായിട്ടും അവതരിപ്പിക്കാറുള്ളത് ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടവയായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന മീന എന്ന നടി രോഗാവസ്ഥയെ തുടർന്ന് പിന്നീട് അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കൽ ഇടക്കാലത്ത് വെച്ച് മകൻ ചെയ്ത ക്രൂര പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് മീന എത്തുകയും ചെയ്തിരുന്നു. താൻ നേടിയതെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് മീന അന്ന് പറഞ്ഞിരുന്നു. ചിരട്ടയെടുത്ത് തെണ്ടാൻ പോകാൻ പറഞ്ഞു എന്നും മകനിൽ നിന്നും ഗാർഹിക പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് മകനിൽ നിന്നും ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും നടി മീന അന്ന് പറഞ്ഞിരുന്നു. അന്നും ഇന്നും മലയാള സിനിമയിൽ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങളെയാണ് മീന ഗണേഷ് അവതരിപ്പിച്ചിട്ടുള്ളത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ നടനായി എത്തിയത് കലാഭവൻ മണിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ അമ്മയായിട്ടായിരുന്നു അന്ന് മീന ശ്രദ്ധ നേടിയത്. അന്നു മുതൽ ഇന്ന് വരെ മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ മീന ഗണേഷ് അന്തരിച്ചു. കേരളത്തിലെ പ്രശസ്ത നാടക സിനിമാ സീരിയൽ നടിയായിരുന്നു. ഇരുന്നൂറിൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു ദിവസമായി മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ ഷൊർണൂരിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പ്രശസ്ത നടനായ ഗണേഷിന്റെ ഭാര്യയായിരുന്നു മീന ഗണേഷ്.